ക്ഷേത്രവിഗ്രഹങ്ങളെ ചലം, അചലം എന്നിങ്ങനെ തരംതിരിക്കാം. ഇളക്കി മാറ്റാതെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അചലം. മൂലവിഗ്രഹങ്ങൾ സാധാരണ ഇങ്ങനെയായിരിക്കും. എഴുന്നള്ളത്ത്, ആറാട്ട് എന്നിവയ്ക്കായി എടുത്തു മാറ്റാവുന്നവയാണ് ചലം. ഇവ മൂലവിഗ്രഹങ്ങളോടൊപ്പം വെച്ച് ആരാധിക്കുന്ന ലോഹവിഗ്രഹങ്ങളായിരിക്കും. മിക്ക ക്ഷേത്രങ്ങളിലും ഇവ രണ്ടുമുണ്ടായിരിക്കും. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം. സത്വഗുണമൂർത്തിയായ സാക്ഷാൽ മഹാവിഷ്ണു ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവും നൽകി വരുന്ന ദേവസ്ഥാനമാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം. ചരിത്ര സ്മരണകളുണർത്തുന്ന ഈ ദേശത്തിന്റെ സകലവിധ അഭിവൃദ്ധിക്കും കാരണം സർവാഭീഷ്ടദായകനായി വിളങ്ങുന്ന സാക്ഷാൽ ആദികേശവന്റെ സാന്നിധ്യമാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നു. ഭാരതവർഷത്തിലെ നൂറ്റെട്ടും പഴയ മലയാള നാട്ടിലെ പതിമൂന്നും തിരുപ്പതികളിലൊന്നായ തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം ഇന്നത്തെ തമിഴ്നാട് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും ഏതാണ്ട് അൻപത് കിലോമീറ്റർ തെക്കുമാറി കന്യാകുമാരി ജില്ലയിലെ കൽക്കുളം താലൂക്കിലാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേശൻ എന്നു പേരുള്ള ഒരു അസുരനുമായി ബന്ധപ്പെട്ടതാണത്രേ തിരുവട്ടാർ ക്ഷേത്രത്തിലെ സ്ഥലപുരാണം. ഒരിക്കൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി ബ്രഹ്മദേവൻ ബലിയർപ്പിച്ചതിൽ ഒരു പിഴവ് പറ്റുകയുണ്ടായി. ഹോമകുണ്ടത്തിൽ നിന്നും അസുരനായ കേശനും സഹോദരി കേശിയും ആവിർഭവിച്ചു. ഒരിക്കലും മരിക്കുകയില്ലെന്ന് വരം നേടിയ അവരുടെ ദുഷ്കർമ്മങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അസുരന്മാരുടെ ആക്രമണങ്ങൾ അമർച്ച ചെയ്യുന്നതിന് ആദിശേഷനാൽ അനുഗതനായി ഭഗവാൻ ഭൂമിയിൽ വന്നു. കേശനും കേശിയും ഈ സമയത്ത് തിരുവട്ടാറിലെത്തിയിരുന്നുവത്രേ. ഇവിടെ വെച്ച് അനന്തൻ കേശനെ പിടികൂടി വരിഞ്ഞു മുറുക്കി തൻ്റെ ദേവന് ശയിക്കുവാനുള്ള തൽപ്പമാക്കി. അസുരന്റെ പന്ത്രണ്ട് കൈകളെയും നിശ്ചലമാക്കുന്നതിന് ഓരോ കൈയിലും ഓരോ ശിവക്ഷേത്രം സ്ഥാപിച്ചു. കേശനെ ജയിച്ച ഭഗവാൻ കേശവനായി അറിയപ്പെട്ടു. ആദിശേഷനുമായി ബന്ധപ്പെടുത്തിയാണ് ആദികേശവൻ എന്നറിയപ്പെടുന്നത്. കേശനെ ജയിച്ച ഭഗവാൻ കേശന്റെ സഹോദരി കേശിക്കും ഉചിതമായ ശിക്ഷ നൽകി. അവളെ വിനാശകാരിയായ ഒരു നദിയാക്കി മാറ്റി. ഈ നദിയാണ് ക്ഷേത്രത്തെ വലം വെച്ചൊഴുകുന്ന പരളി നദി എന്നതാണ് സങ്കല്പം.
പൊരുളായ ശ്രീഹരി നാരായണ
മുൻപ് ആദി അനന്തപുരം എന്നായിരുന്നു ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. എപ്പോഴും നിറഞ്ഞൊഴുകുന്ന വാട്ടമില്ലാത്ത ആറ് എന്ന വാക്കിൽ നിന്നാണ് പിന്നീട് തിരുവട്ടാർ എന്ന നാമമുണ്ടായത്. ശ്രീ ആദികേശവ പെരുമാളുടെ ക്ഷേത്രത്തെ വലം വച്ചൊഴുകുന്നതിനാൽ ബഹുമാന പുരസരം തിരു എന്ന വാക്ക് ചേർന്നപ്പോൾ തിരുവട്ടാർ എന്നായി എന്നാണ് വിശ്വാസം. ചരിത്രപരമായ ഏതാനും സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമത്രേ തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം. എ ഡി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ ഉമയമ്മ റാണി നാടുവാണിരുന്നപ്പോൾ മുകിലൻ എന്നു പേരായ ഒരു മുസ്ലിം ആക്രമണകാരിയും സംഘവും തിരുവിതാംകൂറിൻ്റെ അതിർത്തിക്കുള്ളിൽ കടക്കുകയുണ്ടായി. മുഗലനെ നേരിടുന്നതിനായി റാണി കോട്ടയം കേരളവർമ്മയെ നിയോഗിക്കുകയുണ്ടായി. മഹാപണ്ഡിതനായിരുന്ന കേരളവർമ്മ യുദ്ധോദ്യമങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം തേടിക്കൊണ്ട് പടസങ്കീർത്തന ശ്ലോകങ്ങൾ രചിച്ച് ശ്രീ ആദികേശവ പെരുമാൾക്ക് സമർപ്പിച്ച് ശത്രുവിനെ നേരിടുന്നതിനായി പുറപ്പെടുകയുണ്ടായി. യുദ്ധത്തിന് പുറപ്പെട്ട അദ്ദേഹം തിരുവട്ടാറിന് നാലു മൈൽ അകലെ വെച്ച് മുഗലനുമായി ഏറ്റുമുട്ടുകയും അയാളെ വധിക്കുകയും ചെയ്തു.
മായാഴിയാകും മനസ്സിൽ തെളിയണം പാവന.
തിരുവട്ടാർ ക്ഷേത്രം സാക്ഷ്യം വഹിച്ച മറ്റൊരു ചരിത്ര സംഭവം നടന്നത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലാണ്. ആർക്കാട്ട് നവാബിന്റെ ബന്ധുക്കളായ ചന്ദാ സാഹിയും ബഡാ സാഹിയും സമ്പന്നമായ നാഞ്ചിനാട് കൊള്ളയടിക്കുന്നതിനായി എത്തുകയും അതിനായി തിരുവട്ടാർ ആക്രമിച്ച അവർ അർച്ചനാബിംബം മോഷ്ടിച്ചുകൊണ്ടുപോയി നവാബിന് സമ്മാനിക്കുകയും ചെയ്തു. നവാബ് ആ അർച്ചനാബിംബം മുറിക്കുള്ളിൽ വെച്ച് പൂട്ടുകയുണ്ടായി. അതിനു മീതെ ഭാരമുള്ള അനേകം വസ്തുക്കൾ അദ്ദേഹം വച്ചുവെങ്കിലും എല്ലായ്പ്പോഴും ബിംബം അവയ്ക്ക് മുകളിലായി കാണപ്പെട്ടത് നവാബിൽ അമ്പരപ്പുളവാക്കി. ബിംബത്തിന്റെ പാദത്തിൽ അദ്ദേഹം ഒരു ദ്വാരമിട്ട് കെട്ടിയുറപ്പിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ ആർക്കാട്ട് നവാബിന് കഠിനമായ വയറുവേദനയുണ്ടാവുകയും വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചേൽപ്പിക്കണമെന്ന് നവാബിന്റെ ഹൈന്ദവ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ആ വിഗ്രഹം സുരക്ഷിതമായി ക്ഷേത്രത്തിലെത്തിക്കുവാൻ നവാബ് ഉത്തരവിട്ടു. അതോടുകൂടി അദ്ദേഹത്തിന്റെ വയറുവേദന ശമിക്കുകയും ചെയ്തു. തന്റെ വിഡ്ഢിത്തം മനസ്സിലാക്കിയ നവാബ് പ്രായശ്ചിത്തമായി ഒരു കിരീടവും അത് വയ്ക്കുന്നതിനുള്ള സ്വർണ്ണത്തളികയും വിഗ്രഹത്തോടൊപ്പം കൊടുത്തയക്കുകയുണ്ടായി. ക്ഷേത്രത്തിലെ ഒരു ഉത്സവകാലത്തായിരുന്നു നവാബ് വിഗ്രഹം തിരിച്ചെത്തിച്ചത്. ഉത്സവകാലത്ത് പത്തു ദിവസവും തന്റെ ചെലവിൽ ഒരു പ്രത്യേക പൂജയ്ക്ക് നവാബ് ഏർപ്പാടുണ്ടാക്കി.
ഉത്സവബിംബം ശ്രീകോവിലിനുള്ളിൽ പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് മുൻപ് പ്രത്യേക മണ്ഡപത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ പൂജ തിരുവള്ള പൂജ എന്നറിയപ്പെട്ടു വരുന്നു. തിരുവള്ള പൂജ ഇന്നും ക്ഷേത്രത്തിൽ ഉത്സവത്തോടൊപ്പം മുടങ്ങാതെ നടത്തിവരുന്നു. ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പ്രസിദ്ധമായ കുളച്ചൽ യുദ്ധത്തിന് മുൻപ് ആദികേശവ പെരുമാൾ ക്ഷേത്രം സന്ദർശിച്ച് യുദ്ധം ജയിക്കുവാൻ പ്രാർത്ഥിക്കുകയും പ്രസിദ്ധമായ ഉടവാൾ നടയ്ക്കുവെച്ച് തിരികെ വാങ്ങി തന്ത്രിയുടെ അനുഗ്രഹം തേടുകയും ചെയ്തു എന്നാണ് ചരിത്രം.
സൂര്യനും ചന്ദ്രനും നിന്നപദാനമേ നാരായണ.
പത്മപുരാണപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ഇരുപത്തിനാല് രൂപങ്ങളിലൊന്നാണ് കേശവൻ. മഹാവിഷ്ണുവിൻ്റെ ശയനരൂപം ശിലാനിർമ്മിതമാകുവാൻ പാടില്ല എന്ന് ആഗമങ്ങൾ അനുശാസിക്കുന്നു. ഇരുപത്തിനാല് സങ്കല്പങ്ങളിലൊന്നായ തിരുവനന്തപുരത്തെ ശ്രീ അനന്തപത്മനാഭസ്വാമിയുടെയും തിരുവട്ടാറിലെ ശ്രീ അനന്തശായിയുടെയും വിഗ്രഹങ്ങൾ തമ്മിൽ മാത്രമല്ല, രണ്ടു ക്ഷേത്രങ്ങളുടെയും പൊതുവായ രൂപത്തിനും ആചാരക്രമങ്ങൾക്കും സാദൃശ്യമുണ്ട്. പല ഉത്സവങ്ങളും രണ്ടു ക്ഷേത്രങ്ങളിലും കൊണ്ടാടപ്പെടുന്നു. രാജകുടുംബവുമായി ബന്ധപ്പെട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഔദ്യോഗിക ചടങ്ങുകളുടെ പ്രതിഫലനം ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലുമുണ്ടാകും. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ പ്രതിനിധി കയ്യിൽ വാളുമായി തിരുവട്ടാറിലെ ഉത്സവത്തിൽ പങ്കുകൊള്ളുന്നതും പതിവാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്നതുപോലെ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ശില്പകലയുടെ സമഞ്ജസമായ സമ്മേളനം ദൃശ്യമാണ്. തിരുവട്ടാർ ക്ഷേത്രത്തിൻ്റെ അതിവിസ്തൃതമായ ശിവേലിപ്പുര ദീപലക്ഷ്മികളാൽ അലങ്കൃതമായ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കരിങ്കൽ തൂണുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വസ്ത്രധാരണത്തിലും കേശാലങ്കാരത്തിലും മുഖഭാവത്തിലും വ്യത്യസ്തത പുലർത്തുന്നവയാണ് ഓരോ ദീപലക്ഷ്മിയും. ഭീമാകാരരായ വ്യത്യസ്ത രൂപങ്ങളിലുള്ള രണ്ട് ദ്വാരപാലകരാൽ അലങ്കൃതമാണ് ക്ഷേത്രത്തിൻ്റെ ബലിക്കൽപ്പുര. നായക് ശൈലിയിൽ നിരവധി തൂണുകളോട് കൂടിയതാണ് ഈ ബലിക്കൽപ്പുര. ചെമ്പുകൊണ്ടുള്ള ഓടുമേഞ്ഞ ഇരട്ട മേൽക്കൂരയും മുഖപ്പും ചേർന്ന ഇതിൻ്റെ ബാഹ്യരൂപം ദക്ഷിണേന്ത്യയിലെ ഇത്തരം ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും ഭിന്നമാണ്. കല്ലും മരവും കുമ്മായവും ഉപയോഗിച്ചുള്ള ശില്പകലാ വൈഭവത്തിൻ്റെ ഉദാത്ത മാതൃകകളാണ് തിരുവട്ടാർ ക്ഷേത്രത്തിൽ എങ്ങുമുള്ളത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിലേക്കുള്ള പടിഞ്ഞാറ് വശത്തെ പ്രധാന പ്രവേശന കവാടത്തിൻ്റെ ഒരു വാതിൽപ്പാളിയുടെ രണ്ടാമത്തെ ചട്ടത്തിൽ താമരയ്ക്കു പകരം അനന്തശയനവും മറ്റേതിൽ ഗോപസ്ത്രീ വസ്ത്രാക്ഷേപവുമാണ് കൊത്തിവച്ചിട്ടുള്ളത്.
കലിയുഗം കുമ്പിടും കാരുണ്യമേ പദമാകണം ഹരി നാരായണ.
ഉള്ളിലെ മതിലിനകത്തും പുറത്തുമായി അഞ്ച് മണ്ഡപങ്ങൾ ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. ഈ മണ്ഡപങ്ങളിലൊന്നാണ് കോതനല്ലൂർ സഭ എന്ന പേരിൽ ക്ഷേത്ര ഭരണസമിതി യോഗം ചേർന്നിരുന്നതത്രേ. മറ്റൊരു മണ്ഡപം കേരളത്തിലെ ക്ഷേത്രകലകൾ അരങ്ങേറുന്നതിനും മറ്റൊന്ന് തിരുവള്ള പൂജയ്ക്കുള്ളതുമായിരുന്നു. കേരളീയമായ കൊത്തുപണിയുടെ മാതൃകയെന്ന് പറയാവുന്ന മുഖമണ്ഡപം അത് പണിയിച്ച തിരുവിതാംകൂർ രാജകുമാരൻ ഉദയമാർത്താണ്ഡവർമ്മ തിരുവടിയുടെ പേരിലാണ് അറിയപ്പെട്ടു വരുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനു വെളിയിൽ വടക്കു പടിഞ്ഞാറേ മൂലയിലായി കിഴക്കു ദർശനമായി വേണുഗോപാല രൂപനായ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നു. ക്ഷേത്രമതിലിനുള്ളിൽ തെക്കേ മുറ്റത്തായി മറ്റൊരു ക്ഷേത്രത്തിൽ കിഴക്കു ദർശനമായി ശാസ്താവും ഇവിടെ കുടികൊള്ളുന്നു. തിരുവട്ടാർ ക്ഷേത്രത്തിന്റെ പുറകുവശത്തെ നടയിൽ നിന്നും അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഈ കുലശേഖര പെരുമാൾ ക്ഷേത്രത്തിൽ മഹാവിഷ്ണു പ്രധാന ദേവനായി കുടികൊള്ളുന്നു. ആൾവാർ പരമ്പരയിൽപ്പെട്ട പന്ത്രണ്ട് വൈഷ്ണവ സിദ്ധന്മാരിൽ ഒരാളായ കുലശേഖര ആൾവാർ എന്ന രാജാവിൻ്റെ നാമവുമായി ബന്ധപ്പെട്ടതാകാം ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. അതിവിപുലമായ ആരാധനാക്രമങ്ങളാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. മുൻപ് തിരുവട്ടാർ മഹാരാജാവ് നിയമിക്കുന്ന കുടനമ്പിമാരും തൃശൂർ നടുവിലെ മഠത്തിലെയും മുഞ്ചിറ മഠത്തിലെയും പുഷ്പാഞ്ജലി സ്വാമിയാർമാരും ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിരുന്നുവത്രേ. മണലിക്കര പോറ്റിയും വഞ്ചിയൂർ അത്തിയപ്പാറ പോറ്റിയുമാണ് ക്ഷേത്രത്തിലെ താന്ത്രിക അധികാരം കൈയാളുന്നത്.
കേദാരമേ മഹാലക്ഷ്മീപതേ ഹരി നാരായണ.
മലയാള ആചാരപ്രകാരമുള്ള പൂജകളാണ് തിരുവട്ടാർ ക്ഷേത്രത്തിൽ തുടർന്നു പോരുന്നത്. നിത്യേന അഞ്ചു പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. തുലാം മീനം മാസങ്ങളിൽ പത്തു ദിവസം വീതം നടത്തപ്പെടുന്ന ഉത്സവമാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തെ കൂടാതെ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ നടത്തുന്ന ഓണവില്ല് സമർപ്പിക്കൽ ചടങ്ങും അയനവുമായി ബന്ധപ്പെട്ട് വർഷത്തിൽ രണ്ടു തവണ നടത്തിവരാറുള്ള പെരുന്തമൃതേത്തും ഇവിടെ പ്രധാനമാണ്. തൻ്റെ ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് സർവ്വവിധ പാപങ്ങളിൽ നിന്നും മുക്തി നൽകി അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് പരിലസിക്കുകയാണ് തിരുവട്ടാറിൽ ശ്രീ ആദികേശവ പെരുമാൾ.
നരകാന്തക ഹരി നാരായണ ദയാപരനേ പുരാണ ശ്രീനാരായണ. മഹിതമാം നിന്നാമ ജപമേ ജഗത്തിന് സുഹൃതമായി തീരുന്നു നാരായണ.
നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.